ഇത് നമ്മുടെ ഒരു പൂവൻ വാഴ കുലച്ച് സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിന്ന് അതിനെ അങ്ങ് പഴുപ്പിക്കാനുള്ള പരിപാടികൾ നോക്കാം. നമ്മളത് വെട്ടി സംഭവം വളച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് സാധാരണ കായക്കൊല കൊടുക്കാറില്ല കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് പഴുപ്പിച്ച് കഴിക്കുകയാണ് ചെയ്യണത്. അത്യാവശ്യം നമ്മുടെ അടുത്തുള്ള വീട്ടിലേക്കൊക്കെ കൊടുക്കും, ബാക്കിയുള്ളത് നമ്മൾ തന്നെ കഴിക്കും. അതാണ് നമ്മുടെ മെയിൻ പരിപാടി. കാരണം നമ്മൾ വിഷമില്ലാത്ത സാധനം നമുക്ക് കഴിക്കാമല്ലോ. നമ്മളിതിൻ്റെ എല്ലാ സാധനവും എടുക്കും. കുടപ്പന ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേ കൊല സെറ്റായിട്ടുണ്ട്. ഒന്ന് രണ്ട് കായ വീണ്ടും കീറിയിട്ടുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. വെള്ളം കിട്ടാത്തതിൻ്റെ അന്ന് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളമൊക്കെ ഇഷ്ടംപോലെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിണ്ടിയും നമുക്ക് ആവശ്യത്തിനധികമുള്ള പിണ്ടിയുണ്ട്. പിണ്ടി നമ്മൾ UAE പോയപ്പോൾ ഒരു പ്രാവശ്യം അവിടെ പിണ്ടിയുടെ വില കണ്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. ഒരു കിലോന് 165 രൂപ, നമ്മുടെ ഇന്ത്യൻ മണി 165 വരുന്നത്. അതെങ്ങനെയാണ് നമ്മുടെ മൊത്തം ഇതടക്കമാണ് കേട്ടോ, വാഴപ്പോളടക്കമാണ് പിണ്ടി വരുന്നത്. അപ്പോൾ തൂക്കം എന്തായാലും നന്നായിട്ട് കയറും. അത് നമ്മുടെ കൊലയൊക്കെ പഴുത്ത് പകുതിയായിട്ടുണ്ട്. അപ്പോൾ പഴുത്ത് പഴുത്ത് നമ്മൾ എടുത്തടിക്കാം.